പെരിഞ്ഞനത്ത് നിയന്ത്രണം വിട്ട സ്വകാര്യ ബസ് നിർത്തിയിട്ടിരുന്ന മിനി പിക്കപ്പ് ലോറിക്ക് പിറകിലിടിച്ചു. ഒരാൾക്ക് നിസാര പരുക്കേറ്റു. പെരിഞ്ഞനം സെന്ററിൽ ഗവൺമെന്റ് യു പി സ്കൂളിന് മുൻപിൽ നിർത്തിയിട്ടിരുന്ന ഗ്യാസ് ഏജൻസിയുടെ മിനി പിക്കപ്പ് ലോറിയുടെ പിറകിലാണ് ബസ് ഇടിച്ചത്. പെരിഞ്ഞനം തൃപ്രയാർ വഴി തൃശൂർ റൂട്ടിലോടുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ എട്ട് മുപ്പതോടെയായിരുന്നു അപകടം. ബസിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്.
ക്രിസ്തുമസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി പത്ത് വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.